നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് വീണ്ടും ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ നടത്തുന്നത്. ഇസ്രയേലിലേക്ക് യമനിലെ ഹൂത്തികൾ ബുധനാഴ്ച വൈകുന്നേരം ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ ആഘാതങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അവർ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി ചാവുകടലിനടുത്തുള്ള നിരവധി സമൂഹങ്ങളിൽ വലിയ രീതിയിലുള്ള സൈറണുകൾ മുഴങ്ങുകയായിരുന്നു. തെല്ലവീവിനടുത്തുള്ള ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ഹൂത്തികൾ സുൽഫിക്കർ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ എന്നിവ ഉപയോഗിച്ച് ലക്ഷ്യം വെച്ചതായി ഹൂത്തി സൈനിക വക്താവ് യഹ്യ സാരി വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വീഡിയോ പ്രസ്താവനയിൽ സൈനിക ലക്ഷ്യങ്ങളിലും തെക്കൻ ഇസ്രയേലി തുറമുഖമായ എലാറ്റിലും ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. മാർച്ച് 18-ന് ഗസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം യമനിലെ ഹൂത്തികൾ 61 ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് 15 ഡ്രോണുകളും ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന കപ്പലുകളെ ലക്ഷ്യമിട്ട് ഗസയിലെ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏദൻ ഉൾക്കടലിലുള്ള സമുദ്ര ഗതാഗതത്തിന് നേരെ ഹൂത്തി സംഘം ആവർത്തിച്ച് പ്രൊജക്ടൈലുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. ഇതിനു മറുപടിയായി ജൂലൈ ആദ്യം തുറമുഖ നഗരമായ ഹൊദൈദയിൽ നടത്തിയ ആക്രമണം ഉൾപ്പെടെ യമനിലെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഇസ്രയേലും നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മാസം ആദ്യമാണ് ഇസ്രയേലുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന കപ്പലുകളെ ലക്ഷ്യമിട്ട് ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിതരാക്കുന്നതിനായി ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഹൂത്തികൾ മാരകമായ ആക്രമണങ്ങൾ പുനരാരംഭിച്ചത്. ഹൂത്തികൾ അടുത്തിടെ UKയിൽ രജിസ്റ്റർ ചെയ്ത മാജിക് സീ കപ്പൽ മുക്കി. ആഗോള വ്യാപാരത്തിനും സമുദ്ര സുരക്ഷയ്ക്കും ഈ നീക്കം വലിയ തിരിച്ചടിയാവുകയായിരുന്നു. മേഖലയിലെ അസ്ഥിരമായ സാഹചര്യത്തിനിടയിലാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, വലിയ രീതിയിലാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും ഹൂത്തികളിലേക്ക് ആയുധം എത്തുന്നത് എന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇസ്രയേലിനെ നശിപ്പിക്കുക എന്നത് ഇരുവരുടെയും ലക്ഷ്യം തന്നെയാണ്. നാവിക വ്യോമ മിസൈൽ സംവിധാനങ്ങൾ, ഒരു വ്യോമ പ്രതിരോധ സംവിധാനം, ആധുനിക റഡാറുകൾ, ഡ്രോണുകൾ, നിരീക്ഷണ ഉപകരണങ്ങൾ, ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, B-10 പീരങ്കികൾ, സ്നിപ്പർ റൈഫിളുകൾ, വെടിമരുന്ന്, സൈനിക ഉപകരണങ്ങൾ എന്നിവയാണ് യമൻ ഹൂതികൾക്കായി ഇറാൻ എത്തിച്ചത്. എന്നാൽ ഇവ പിടിച്ചെടുത്തതായി യമൻ നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സിന്റെ തലവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ വാർത്ത ഇപ്പോൾ നെതന്യാഹുവിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഹൂത്തികൾ രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇറാൻ നൽകുന്ന ആയുധങ്ങളുടെ ലിസ്റ്റ് കൂടി കേട്ടപ്പോൾ ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ് നെതന്യാഹു എന്നതാണ് യാഥാർത്ഥ്യം.